നമ്മളാരും ഒരു സഹനം മുന്നിൽ കണ്ട് എങ്ങോട്ടും യാത്ര ചെയ്യില്ല. ജെറുസലേമിലേക്കുള്ള യേശുവിന്റെ യാത്ര അത് സഹനത്തിലേക്കുള്ള യാത്രയാണ്. തന്റെ മരണം മുന്നിൽ കണ്ടുകൊണ്ടുള്ള യേശുവിന്റെ യാത്രയാണ് ജെറുസലേമിലേക്കുള്ള യാത്ര, അല്ലെ? നമ്മളാരും ഒരു സഹനം മുന്നിൽ കണ്ട് എങ്ങോട്ടും യാത്ര ചെയ്യില്ല. എവിടെയൊക്കെ സഹനം കുറയ്ക്കാമോ, എവിടെയൊക്കെ വേദനകൾ കുറയ്ക്കാമോ, എങ്ങനെയൊക്കെ സഹനത്തിൽ നിന്ന് നമുക്ക് അല്പം ആശ്വാസം കിട്ടോ, അങ്ങോട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നതും അങ്ങനെയുള്ള യാത്രകളെ നമ്മൾ എടുക്കുകയുള്ളൂ. കട്ടപ്പന വരെ പോയിട്ട് വരാന്ന് പറഞ്ഞാൽ ഞാനില്ലെന്ന് പറയും. കാരണം എന്താ, വഴി അത്ര സുഖമല്ല എന്നാ പറയുന്നത്. കാരണം അങ്ങനെ വളഞ്ഞും തിരിഞ്ഞും മല കയറിയും ഇറങ്ങി ഒക്കെ ആയി കഴിയുമ്പോ അത്യാവശ്യം ആരോഗ്യമില്ലാത്തവർക്കും യാത്ര ചെയ്തിട്ടില്ലാത്തവർക്കൊക്കെ ഒരു വോമിറ്റിംഗ് സെൻസേഷൻ ഉണ്ടാവും. ഭയങ്കര ബുദ്ധിമുട്ടാണ് യാത്ര ചെയ്യാൻ തന്നെ. അതുകൊണ്ട് പറയും ഞാനില്ലെന്ന് പറയും. അങ്ങനെയെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, മരണം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരുവന്റെ യാത്ര, തനിക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത പിതാവായ ദൈവം പുത്രന് നൽകിയ തന്റെ ജീവിതത്തിന്റെ വിളിയും അതിലൂടെയുള്ള ദൗത്യത്തിന്റെ പൂർത്തീകരണമായി കാൽവരിയിലേക്കുള്ള തന്റെ മരണത്തിലേക്കുള്ള യേശുവിന്റെ യാത്ര യേശുവിനെ ഉപേക്ഷിക്കാൻ പറ്റില്ല. എല്ലാ സഹനങ്ങളെയും മുൻകൂട്ടി കണ്ടുകൊണ്ട് യേശു ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുകയാണ്. അപ്പൊ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുമ്പോ ഓശാന ഞായറാഴ്ച സംഭവിക്കും നമുക്കറിയാം. എല്ലാവരും വരവേൽക്കുന്നു, ഓശാന പാടുന്നു, വസ്ത്രങ്ങൾ വഴിയിൽ വിരിക്കുന്നു. അങ്ങനെ ഒരു കഴുതക്കുട്ടിയുടെ പുറത്ത് യേശുവിനെ രാജാവായി കണ്ടുകൊണ്ടാണ് ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്നത്. കർത്താവിനറിയാം, ഒരാഴ്ച തികയുന്നതിന് മുമ്പേ ഇവര് തന്നെ അവനെ തള്ളിപ്പറയുന്നും ഒറ്റിക്കൊടുക്കുമെന്നും തിരസ്കരിക്കുമെന്നും യേശുവിനറിയാമായിരുന്നിട്ടും യേശു ഓശാന ഞായറാഴ്ചത്തെ ആഘോഷത്തിന് നിന്നുകൊടുത്തത് അവൻ ലോകത്തിന്റെ രാജാവാണ് എന്നുകൂടി വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട്. രാജാവായിട്ടാണ് യേശുവിനെ ജെറുസലേമിലേക്ക് ജനം ഇങ്ങനെ ആഘോഷമായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്റെ വചനം വായിക്കാം. പറഞ്ഞതിന് ശേഷം ജെറുസലേമിലേക്കുള്ള യാത്ര തുടർന്നു. ഒലിവ് മലയ്ക്കരികെയുള്ള ബത്ഫഗെ, ബഥാനിയ എന്നീ സ്ഥലങ്ങളെ സമീപിച്ചപ്പോൾ അവൻ രണ്ട് ശിഷ്യന്മാരെ ഇപ്രകാരം നിർദ്ദേശിച്ചയച്ചു: എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോവുവിൻ. അവിടെ ചെല്ലുമ്പോൾ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും. അതിനെ അഴിച്ചു കൊണ്ടുവരിക. നിങ്ങൾ അതിനെ അഴിക്കുന്നത് എന്തിനെന്ന് ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുക. അയക്കപ്പെട്ടവർ പോയി യേശു പറഞ്ഞതുപോലെ കണ്ടു. അവർ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ അതിന്റെ ഉടമസ്ഥർ അവരോട്, നിങ്ങൾ എന്തിനാണ് കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്ന് ചോദിച്ചു. കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് അവർ പറഞ്ഞു. അവർ അതിനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുതക്കുട്ടിയുടെ പുറത്ത് വിരിച്ച് അവർ യേശുവിനെ ഇരുത്തി. അവൻ കടന്നു പോകുമ്പോൾ അവർ വഴിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു. അവൻ പട്ടണത്തോടടുത്ത് ഒലിവുമലയുടെ ചരിവിന് സമീപത്തെത്തിയപ്പോൾ ശിഷ്യഗണം മുഴുവനും സന്തോഷിച്ച് തങ്ങൾ കണ്ട എല്ലാ അത്ഭുത പ്രവൃത്തികളെയും പറ്റി ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ, സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വമെന്ന് അവർ ആർത്തു വിളിച്ചു. ജനക്കൂട്ടത്തിലുണ്ടായിരുന്ന ചില ഫരിസേയർ അവനോട് പറഞ്ഞു, ഗുരോ, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക. അവൻ പ്രതിവചിച്ചു, ഇവർ മൗനം ഭജിച്ചാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ആരും ഇന്ന് വരെ കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടി. എന്തിനാണെന്നറിയാവോ? യേശുവിന് പ്രവേശിക്കാൻ. ഒരു ആത്മീയ അർത്ഥത്തിലെടുത്താൽ തീർച്ചയായിട്ടും കർത്താവ് നമ്മളിൽ പ്രവേശിക്കണമെങ്കിൽ മറ്റാരും പ്രവേശിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ ജീവിതത്തെ തുറന്നിട്ടാൽ, നമ്മുടെ ജീവിതത്തെ ക്ലീൻ ചെയ്തിട്ടാൽ, നമ്മുടെ ജീവിതത്തെ അതുപോലെ ഒരുക്കിയിട്ടാൽ നമ്മുടെ കർത്താവിന് നമ്മുടെ മേൽ ഇറങ്ങി വരാൻ പറ്റും.